Sara golden diamonds, Edavanna.
നിങ്ങളുടെ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനും ഇപ്പോൾ തന്നെ സിഗ്മ ഹോം അപ്ലയൻസ് സന്ദർശിക്കൂ.
ഈ നാടറിയുന്ന jewellery, Hiba gold and diamond.
Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
അരീക്കോട് block പഞ്ചായത്തിന് കീഴിലുള്ള എടവണ്ണ ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിന് പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ ഹെൽത്ത് ഗ്രാന്റിൽ ഉൾപ്പെടുത്തി അഞ്ച് ദശാംശം എഴുപത്തി അഞ്ച് കോടി രൂപ ചിലവിൽ നിർമ്മിക്കുന്ന പുതിയ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം ആരോഗ്യ വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി വീണ ജോർജ് നിർവഹിച്ചു. ചടങ്ങിൽ P K Basheer M L A അധ്യക്ഷനായി.
പ്രിയങ്കരിയായ കേരളത്തിലെ ആരോഗ്യ വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി ശ്രീമതി പ്രിയപ്പെട്ട കേരളത്തിലെ.
ഇവിടെ തുടങ്ങി. പ്രധാന.
നല്ല രീതിയിൽ മുൻഗണന നൽകി വരുന്നുണ്ട്. ഒപ്പം പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ ഹെൽത്ത് ഗ്രാന്റിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്ക് വേദിയിലേക്ക് അദ്ദേഹത്തെ അവരെ സ്വീകരിക്കാം. Please welcome. ഒപ്പം പ്രിയപ്പെട്ട എം എൽ എ നമ്മുടെ
മലപ്പുറം ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ആർ രേണുക മുഖ്യപ്രഭാഷണം നടത്തി. ആരോഗ്യ കേരളം ജില്ലാ programme manager doctor T N Anoopa report അവതരിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് റുഖിയ ഷംസു, ഗ്രാമപഞ്ചായത്ത് president T Abhilash, block panchayat vice president Aslam master, സ്ഥിരം സമിതി അംഗങ്ങളായ കെ സി ഗഫൂർ ഹാജി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ സുനിറ സമദ്, ഹരിദാസ് പുൽപ്പറ്റ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഡെപ്യൂട്ടി ജില്ലാ medical officer A Shibulal, block B D O K S Shaju, Edavanna B H C medical officer doctor M Suresh തുടങ്ങിയവർ പങ്കെടുത്തു.
ഓക്കെ, ഇനി ഉദ്ഘാടന പ്രസംഗത്തിൽ.
വളരെ സന്തോഷത്തോടെയാണ് ഇന്ന് ഈ സമയത്ത് എടവണ്ണ ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പുതിയ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനത്തിനായി അതിന്റെ ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ട് ഇവിടെ നിൽക്കുന്നത്. കേരളത്തിന്റെ ആരോഗ്യ മേഖലയെ സംബന്ധിച്ചിടത്തോളം ഗ്രാമീണ നഗര ഭേദമന്യേ എല്ലാവർക്കും ചികിത്സ ലഭ്യമാകുന്നതിനും പ്രാപ്യമാകുന്നതിനുമുള്ള ഇടപെടലുകളാണ് നമ്മൾ കൂട്ടായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ പതിറ്റാണ്ടുകളായിട്ടുള്ള കേരളത്തിന്റെ ദീർഘവീക്ഷണത്തോടെയുള്ള പ്രവർത്തനങ്ങളുടെ ഫലമായിട്ടാണ് വാസ്തവത്തിൽ ഇങ്ങനെയുള്ള മികച്ച സംവിധാനങ്ങൾ നമുക്കുണ്ടായിട്ടുള്ളത്. അതിന്റെ വേരുകൾ നവോത്ഥാന കാലഘട്ടത്തിൽ തുടങ്ങി പിന്നീട് ഇങ്ങോട്ട് കേരള സംസ്ഥാനം രൂപീകൃതമായപ്പോൾ നിയമനിർമ്മാണങ്ങൾ, വിദ്യാഭ്യാസം, സാർവത്രിക വിദ്യാഭ്യാസ നിയമം, ഭൂമിക്ക് മേലുള്ള അവകാശമുറപ്പിക്കുന്ന ഭൂപരിഷ്കരണ നിയമമൊക്കെ കേരള നിയമസഭ പാസ്സാക്കിക്കൊണ്ട് നമ്മൾ അതിലൂടെയൊക്കെ ആർജിച്ച സാമൂഹിക മുന്നേറ്റത്തിലൂടെയും വിദ്യാഭ്യാസ മുന്നേറ്റത്തിലൂടെയും ഒക്കെയാണ് ഈ സർക്കാരിൻ്റെ കാലഘട്ടത്തിലേക്ക് വന്നപ്പോൾ അത് തുടരുകയും അടിസ്ഥാന സൗകര്യം തുടരുകയും അതിനോടൊപ്പം നമ്മൾ ഏറ്റെടുത്ത വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മുടെ സമൂഹത്തിന്റെ രോഗാതുരത കുറയ്ക്കണം. നമുക്ക് പ്രമേഹം കുറയ്ക്കണം, രക്തസമ്മർദ്ദം കുറയ്ക്കണം, അതിൻ്റെ അടുത്ത ഘട്ടം ഹൃദ്രോഗം കുറയ്ക്കണം, ക്യാൻസർ കുറയ്ക്കണം. നമുക്ക് എൺപത് വയസ്സൊക്കെ പ്രായമില്ലേ, ആയുസ്സുണ്ടല്ലോ, എഴുപത്തി ആറ് വയസ്സൊക്കെ ആയുസ്സുണ്ട് ഉണ്ട് ശരാശരി. എത്ര നാൾ ജീവിച്ചാലും ഗുണനിലവാരമുള്ള ജീവിതം നയിക്കണം. ആരോഗ്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അപ്പൊ ക്വാളിറ്റി ഓഫ് ലൈഫ്, അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ നടത്താനായിട്ട് ആരംഭിച്ചു. ആർദ്രം ടൂവിൽ കൂടുതലായിട്ട് അതിൽ നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ തുടങ്ങി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ ആശമാരും അംഗനവാടി പ്രവർത്തകരും ഹരിതകർമ്മസേനാംഗങ്ങളുമൊക്കെ ഇവിടെയുണ്ട്.
നമ്മുടെ വീട് വീടാനന്തരം ആശമാർ വീട് വീടാന്തരം കയറി സർവേ നടത്തി പ്രമേഹമുണ്ടോ, രക്തസമ്മർദ്ദമുണ്ടോ, റിസ്ക് ഉണ്ടോ, വരാൻ സാധ്യതയുണ്ടോ, ഇതൊക്കെ കണക്ക് പരിശോധിച്ചിട്ട് വാർഷിക ആരോഗ്യ പരിശോധന നടത്തണമെന്ന് പറഞ്ഞു. ഇപ്പോൾ എഴുപത്തിനാല് കാരുണ്യ ഫാർമസികളാണ് സംസ്ഥാനത്തുടനീളമുള്ളത്. അതിൽ ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ഒരു കാരുണ്യ ഫാർമസി ഇവിടെ ആണ് നമ്മൾ അനുവദിച്ചിട്ടുള്ളത്. ഇനി ഒരു കാര്യം കൂടിയുണ്ട് കേട്ടോ. ഈ പേറ്റന്റ് നിയമം മൂലം, രാജ്യത്തെ പേറ്റന്റ് നിയമം മൂലം ക്യാൻസർ മരുന്നുകൾക്കൊക്കെ വലിയ വിലയാണ്. ഒന്നര ലക്ഷം, രണ്ട് ലക്ഷം, അൻപതിനായിരം. ഇപ്പം ഇൻഷുറൻസ് പരിരക്ഷയുള്ളവർക്ക് ആ നിലയിൽ കാസ്പ് കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയിലൊക്കെ ഉൾപ്പെട്ടവർക്ക് ആ നിലയിൽ ഇത് കവർ ചെയ്യപ്പെട്ടു പോകും. പക്ഷേ ഇൻഷുറൻസ് ഒന്നും ഇല്ലാത്ത ഇടത്തരം കുടുംബങ്ങളുണ്ടല്ലോ, അവർ ഈ ചികിത്സാ സമയത്ത് വലിയ രീതിയിൽ ബുദ്ധിമുട്ടും. എവിടുന്ന് ഒരു ലക്ഷം രൂപ, ഒരു മാസം ഒരു ലക്ഷം രൂപയല്ല, അതൊരു പത്ത് ഗുളിക അടങ്ങുന്ന ഒരു സ്ട്രിപ്പിന്. അപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നിർദ്ദേശത്തിൽ, നമ്മുടെ നയം കൂടിയാണ്, നമ്മൾ കണ്ടു എങ്ങനെ ഈ സീറോ പ്രോഫിറ്റിൽ നമ്മൾ വാങ്ങുന്ന വിലയ്ക്ക്, ഇപ്പോൾ ശിവലാൽ ഡോക്ടർ നേരത്തെ അവിടുത്തെ ജി എം ആയിരുന്നു കെ എം സി എൽ, മരുന്ന് സമൂഹത്തിന് കൊടുക്കണം എന്നുള്ളത് കണ്ടു. അങ്ങനെയാണ് സീറോ പ്രോഫിറ്റ് ക്യാൻസർ കൗണ്ടർ തുടങ്ങിയത്. അങ്ങനെ ആദ്യമായിട്ട് മലപ്പുറം ജില്ലയിൽ എല്ലാ ജില്ലകളിലും ഓരോന്നാണ്. അങ്ങനെ ആദ്യം തിരൂര് ആണ് നമ്മൾ തുടങ്ങിയത്. എല്ലായിടത്തും വ്യാപിപ്പിക്കണം എന്നാണ് നമ്മൾ കാണുന്നത്. അതൊരു കുറച്ച് മാസങ്ങൾ എടുക്കും, ഉടനെയല്ല. പക്ഷെ എല്ലായിടത്തും വ്യാപിപ്പിക്കുമ്പോൾ തീർച്ചയായിട്ടും സീറോ പ്രോഫിറ്റ് ക്യാൻസർ കൗണ്ടർ നമ്മുടെ ഈ ഗ്രാമപ്രദേശത്തിലും ഈ കാരുണ്യ ഫാർമസിയിലും നമുക്ക് സ്ഥാപിക്കാനായിട്ട് കഴിയും. തൊണ്ണൂറ്റിയാറ് ലാബ് ടെസ്റ്റുകൾ നമുക്കിവിടെ ചെയ്യാൻ കഴിയും. നമ്മൾ ഇത്രയും പേര് ഇവിടെ കൂടിയല്ലോ, ഞാൻ എല്ലാ കാര്യങ്ങളും പറയുന്നില്ല, ഒരു എല്ലാവർക്കും അറിയാൻ ഒരു പ്രയോജനപ്പെടുന്ന ഒരു കാര്യം കൂടി ആയതുകൊണ്ട് പറഞ്ഞുകൊള്ളട്ടെ. നമ്മളിനി പരിശോധനയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങ് മറ്റിടങ്ങളിലേക്കോ സ്വകാര്യ ലാബിലൊന്നും പോകണ്ട. നമ്മുടെ ഈ ആരോഗ്യ കേന്ദ്രത്തിലെ ലാബിൽ വന്നാൽ നമ്മുടെ പഞ്ചായത്തിൻ്റെ ലാബിലും ലാബ് സൗകര്യങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളൊരു കേരളത്തെ മുഴുവൻ ആരോഗ്യ കേന്ദ്രങ്ങളിലും ആശുപത്രികളിലും ഒരു ശൃംഖല തീർത്തിരിക്കുകയാണ് ലാബിൻ്റെ. നമ്മളിവിടുന്ന് ഓട്ടോ പിടിച്ചൊരു നൂറ് രൂപ കൊടുത്ത് ഒരു ബസ് സ്റ്റോപ്പിൽ ഇറങ്ങി, പിന്നെ ഒരു ബസ് പിടിച്ച് അടുത്തടുത്ത് പോയി, അങ്ങനെയൊന്നും ബുദ്ധിമുട്ടുണ്ടാകും. നമ്മുടെ ആരോഗ്യ കേന്ദ്രത്തിലെ ലാബിൽ നമ്മൾ സാമ്പിൾ കൊടുത്താൽ ആ സാമ്പിൾ പരിശോധിച്ച് അവിടെ നിന്ന് റിസൾട്ട് നമ്മുടെ മൊബൈലിൽ ലഭ്യമാക്കുന്ന നിലയിലുള്ള ഒരു നിർണയ എന്ന അതിവിപുലമായിട്ടുള്ളൊരു ശൃംഖല നമ്മളിപ്പോൾ സാധ്യമാക്കിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യാനായിട്ട് പോകുന്നേ ഉള്ളൂ. മലപ്പുറം ജില്ലയിൽ മൊബൈലും ലഭ്യമാക്കി കിട്ടിയിട്ടുണ്ട് അല്ലേ? അപ്പം അത് വലിയൊരു കാര്യമാണ്. നമുക്ക് വീണ്ടും പോകേണ്ട ആ നിലയിലുള്ള ഇടപെടലുകൾ നടക്കുന്നുണ്ട്. എല്ലാവരുടെയും അനുവാദത്തോടെ ഔപചാരികമായി നമ്മുടെ എടവണ്ണ ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പുതിയ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം നിർവഹിക്കുന്നതായി അറിയിച്ചുകൊള്ളുന്നു.
വളരെയധികം സന്തോഷകരമായ ഒരു മുഹൂർത്തത്തിലാണ് നമ്മളോട് നിൽക്കുന്നത്. നമ്മുടെ ആരോഗ്യ വകുപ്പ് മന്ത്രി കേരളത്തിൽ മലപ്പുറം ജില്ലയിൽ കേന്ദ്ര എൻ എച്ച് എം ഫണ്ടാണെങ്കിലും സംസ്ഥാന ഗവൺമെൻറ്റാണ് അതിൻ്റെ വീതങ്ങളൊക്കെ വെക്കുന്നത്. അതിൽ മലപ്പുറം ജില്ലയിൽ നമുക്കറിയാം പതിനാറ് നിയോജക മണ്ഡലങ്ങളുണ്ട്, നൂറ്റി ചില്ലാനം പഞ്ചായത്തുകളുണ്ട്, മുനിസിപ്പാലിറ്റികളുണ്ട്. പക്ഷേ ആകെ കിട്ടിയത് അഞ്ച് കോടി എൺപത്തൊന്ന് ലക്ഷം റുപ്യ ജില്ലയ്ക്ക് കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്റർ നവീകരണത്തിന്. അത് ലഭിച്ചത് നമുക്കാണ്, എടവണ്ണ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിനാണ്. അതിനുവേണ്ടി നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി ബഹുമാനപ്പെട്ട മന്ത്രിയെ ഞാൻ ആദ്യമായി അഭിനന്ദിക്കുകയാണ്, നന്ദി അറിയിക്കുകയാണ്. കഴിഞ്ഞ നാലേ മുക്കാൽ കൊല്ലമായിട്ട് ആരോഗ്യരംഗത്ത് വളരെയധികം വിപ്ലവകരമായ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതിന് നമുക്ക് സഹായകരമായ നിലപാടെടുത്ത മന്ത്രിയാണ് പ്രിയപ്പെട്ട ആരോഗ്യമന്ത്രി ശ്രീമതി വീണ ജോർജ് അവർ. കീഴുപറമ്പ് പി എച്ച് സിക്ക് ഒരു കോടി ഇരുപത്തൊന്ന് ലക്ഷം റുപ്യ എൻ എച്ച് എമ്മിന് ഫണ്ട് തന്നു. കാവനൂർ പി എച്ച് സിക്ക് ഒരു കോടി ഇരുപത്തി ഒന്ന് ലക്ഷം രൂപ ഫണ്ട് തന്നു. അതുപോലെ തന്നെ വിവിധ സബ് സെന്ററുകൾക്കായിട്ട് നമ്മളെ മണ്ഡലത്തിൽ കുഴിമണ്ണ, കാവനൂര്, അതുപോലെ എടവണ്ണ, തോർക്കാട്, ഇങ്ങനെ ചാലിയാറ്, ഇങ്ങനെയുള്ള എല്ലാ പ്രദേശങ്ങളും കൂടിയിട്ടായിട്ട് രണ്ടര കോടി റുപ്യ അങ്ങനെയും അമ്പത്തിരണ്ട് ലക്ഷം രൂപ വീതം ഓരോ സബ് സെന്ററിന് നമുക്ക് ആരോഗ്യരംഗത്ത് ലഭിക്കുകയുണ്ടായി. അതുപോലെ മറ്റു മേഖലയിൽ ഇനിതാ ഏറ്റവും ഒരു വിപ്ലവകരമായ ഒരു മാറ്റം ബഹുമാനപ്പെട്ട മന്ത്രി എന്നെ ഒരുപാട് ആ കാര്യത്തിൽ സഹായിച്ചിട്ടുണ്ട്. ബഹുമാനായ മുഖ്യമന്ത്രിയും എന്നെ ആ കാര്യത്തിൽ സഹായിച്ചിട്ടുണ്ട്. അരീക്കോട് താലൂക്ക് ആശുപത്രിയുടെ ഒരു നവീകരണം, അത് നിലവിലുള്ള സ്ഥലത്ത് ആ ആശുപത്രിക്ക് പുതിയതായ കെട്ടിടങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കില്ല. അതിന് മൂന്ന് ഏക്കർ സ്ഥലം കണ്ടുവച്ച് ആ മൂന്ന് ഏക്കർ സ്ഥലം എടുക്കുന്നതിന് ഫണ്ട് കിഫ്ബിയിൽ നിന്ന് സ്ഥലം എടുക്കുന്നതിനും നൂറ്റിനാല് കോടി രൂപയ്ക്ക് ഒരു ലക്ഷം സ്ക്വയർ ഫീറ്റിൽ നൂറ്റിനാല് കോടി രൂപയ്ക്ക് മനോഹരമായ ഒരു ബിൽഡിങ്ങിനും മനോഹരമായ ആശുപത്രി അവിടുന്ന് അങ്ങോട്ട് പൂക്കോട്ടുചേരിയിലേക്ക് മാറ്റി സ്ഥാപിക്കുന്നതിനുള്ള അംഗീകാരം, പ്രാഥമിക അംഗീകാരം തന്നു. അതിൻ്റെ പ്ലാനുകൾ അംഗീകരിച്ചു, എസ്റ്റിമേറ്റുകൾ അംഗീകരിച്ചു. ഇനി അതിൻ്റെ നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്. ആ കാര്യം കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. അങ്ങനെ നമുക്ക് ഒരുപാട് നേട്ടങ്ങളുണ്ട്. ഞാൻ മന്ത്രിയും ചെയർമാനായുള്ള ആരോഗ്യ ഹെൽത്ത് സബ്ജക്ട് കമ്മിറ്റിയിലെ അംഗം. അതുകൊണ്ട് തന്നെ ഇവിടെ പോസിറ്റീവായ ചർച്ചകളും കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ ഈ വകുപ്പ് എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം, ആരോഗ്യ വകുപ്പ് എന്തുണ്ടെങ്കിലും ചെറിയ പ്രശ്നം ഉണ്ടെങ്കിലും അതിന് മന്ത്രിയെ കുറ്റം പറയുള്ളൂ, അത് ഞാനടക്കം, അത് വേറെ വശം. പക്ഷെ കാര്യങ്ങൾ ഒരു ഭംഗിയായി നടത്തുന്നതിനും എല്ലാത്തിനും ഒരു ശ്രദ്ധ ഉണ്ടാകുന്നതിനും നമ്മുടെ പ്രിയപ്പെട്ട മന്ത്രി നമ്മളെ എല്ലാ അർത്ഥത്തിലും സഹായിച്ചിട്ടുണ്ട്. നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയുള്ള നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ വരു ഇതിന്റെ ശിലാസ്ഥാപന കർമ്മം നിർവഹിക്കുന്നതിനും.
കേന്ദ്രമായ നമ്മുടെ എടവണ്ണ ഹെൽത്ത് സെൻ്ററുടെ ഒരു നാഴികക്കല്ലിനൊരു വികസനത്തിൽ വികസനത്തിന് നാഴികക്കല്ലിടുകയാണ് ഇന്ന്.
ആ- ഈ അരീക്കോട് ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി അഞ്ച് വർഷത്തിന് വളരെയധികം രണ്ട് കോടിയോളം വികസനം ഞങ്ങൾക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഫിസിയോ ഫിസിയോതെറാപ്പി സെൻറ്റർ, അതേപോലെ തന്നെ പല ഹെൽത്ത് ഗ്രാൻഡ് പരിപാടികൾ, പിന്നെ പ്രൈമറി ഹെൽത്ത് ലാബുകൾ, അതേ പിന്നെ ഹെൽത്ത് പിന്നെ പബ്ലിക് ജിമ്മുകൾ, ഓപ്പൺ ജിമ്മുകൾ, വയോജന ജിമ്മുകളെല്ലാം നമുക്ക് ഏകദേശം രണ്ട് കോടി രൂപയോളം നമുക്ക് ഇവിടെ ചെലവഴിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്.
നമ്മുടെ നാട്ടിലെ എടവണ്ണ പഞ്ചായത്തിലെ മാത്രമല്ല, അരീക്കോട് ബ്ലോക്കിലെ തന്നെ വിവിധ പഞ്ചായത്തുകളിലെ ആളുകളെ പ്രിയ ആളുകൾക്ക് വലിയ സഹായകരമായി മാറാവുന്ന ഈ ആരോഗ്യ കേന്ദ്രം ഇന്ന് ഇവിടെ ശിലാസ്ഥാപനം നിർവഹിച്ചുകൊണ്ട് അതിൻ്റെ മനോഹരമായ കെട്ടിടം ഏതാനും ദിവസങ്ങൾക്കൊക്കെ അവിടെ ഉയരുകയാണ്. തീർച്ചയായും ഈ പഞ്ചായത്തിലെയും സമീപ പഞ്ചായത്തിലെയും ആളുകൾക്ക് സഹായകരമാവുന്ന ഈ പ്രവർത്തനത്തിന് എല്ലാവിധ ഗ്രാമപഞ്ചായത്തിൻ്റെ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Sara golden diamonds, Edavanna.
നിങ്ങളുടെ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനും ഇപ്പോൾ തന്നെ സിഗ്മ ഹോം അപ്ലയൻസ് സന്ദർശിക്കൂ.
ഈ നാടറിയുന്ന jewellery, Hiba gold and diamond.
Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.